Hi guys, welcome back to my channel. ഇന്ന് ഹന്നൂട്ടിക്ക് അവധിയാണ്. അപ്പോൾ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും അവിടെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ഇനി ഏത് പരിപാടികൾ നടക്കുമെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളങ്ങനെ അരി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏ ഒരാളെത്തി. ആരാ? എഫ്രൂട്ടൻ. ഹായ് പറഞ്ഞു. ആരാൻ ചോദിച്ചേ? ആരാൻ ചോദിച്ചു? ഓ, ആരാ ചോദിച്ചേ? അയ്യോ എൻ്റെ മൂക്ക്, അയ്യോ എൻ്റെ മൂക്കൂത്തി. ഇത് ഞാൻ കുമ്പളപ്പം ഉണ്ടാക്കാൻ വേണ്ടി പൊടി വറുക്കുന്നതാണ്. ചക്കപ്പഴമൊന്നുമില്ല, കുറച്ചല്ലാത്ത വാഴപ്പഴം ഇരിപ്പുണ്ട്. അപ്പം പിന്നെ ഇരുന്ന് അത് അഴുക്കായിപ്പോവും കേട്ടോ. പിള്ളേരൊക്കെ ഉള്ളതിൻ്റെ തെളിവുകളാണ്. അടുക്കളയിലൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരും. ഓക്കെ, പൊടി ആയിട്ടുണ്ട്, നമുക്ക് ഓഫാക്കാം. ഇങ്ങനെ പഴം അരച്ചെടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് മുമ്പേ നമ്മൾ വറുത്ത് വെച്ച പൊടി ചേർക്കാം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എനിക്കൊരു അബദ്ധം പറ്റി, ശർക്കര പാനിയാക്കാൻ വെച്ചായിരുന്നേ, പക്ഷേ വെള്ളം കൂടിപ്പോയി. പഴമായതുകൊണ്ട് അത്രയും വെള്ളം വേണ്ടില്ല. ഇനി ഇത് കുറച്ച് വറ്റിച്ചെടുക്കാം. എന്നാത്തിന് എഫ്രു അത്? ഏ ഒരാൾ വരുന്നുണ്ട്. എന്നതാ എഫ്രു? ഇത് എന്നതാ? അതെന്നതാ? ഏ എഫ്രു എന്തിനാ പോവാണ്? ടാറ്റാ ടാറ്റാ. ഓക്കെ, ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എനിക്ക് തോന്നുന്നു മിക്കവാറും വെള്ളം കൂടുതലാകുമെന്ന് തോന്നുന്നു. ശരി, തുള്ളി വെള്ളം എടുത്ത് നമുക്ക് മിക്സാക്കി കൊടുക്കാവേ. നമ്മൾ കുമ്പളപ്പത്തിനുള്ള ഇല പറിക്കാൻ പോവാണേ. ഒരു കുഞ്ഞു തണ്ടുണ്ട്, അതിനകത്ത് നമുക്ക് പറിക്കണം. എൻ്റെ പുറകെ ഒരാൾ വരുന്നുണ്ടേ. എഫ്രു എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ എഫ്രു? എവിടെ? കുറച്ച് ക്ലീനിങ് ഉണ്ട്. എഫ്രൂട്ടെന്ന് ഉറങ്ങും ആ സമയത്ത് ഹന്നൂട്ടി ഭയങ്കര പടം വരയാണേ. ഞാനെന്നാ കുറച്ച് കുറച്ച് ക്ലീനിങ് ഉണ്ട്, അത് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഫാനില്ല, തൂക്കുക. ഒരു പട്ടും കൂടെ വരയ്ക്കണം. വരച്ചേ ഇങ്ങനെ വരയ്ക്കാനോ ഗ്രീൻ ഗ്രീൻ വരും. ഇനി കളർ ഇത്ര വരയ്ക്കാൻ കിടക്കുന്നു കണ്ടോ? ഇത്ര അടിച്ചു. ഇനി ഞാൻ എൻ്റെ വീട് കാണിക്കട്ടെ. ഇവൻ ഇവിടെ കളിക്കുക, മമ്മ അവിടെ കറി വെക്കുക, പൊട്ടറ്റോ അറിയുക. വേണ്ട, ഒരുത്തൻ മണ്ടയ്ക്ക് കയറുന്നു.
ഏയ് വീഴും.
എഫ്രോ ദേ, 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 ഉമ്പൂമ്പി ഉമ്പൂമ്പി ഉമ്പൂമ്പി. വേണ്ട എന്റെ പുലിക്കുട്ടൻ. ചിക്കൻ വറക്കാൻ അമ്മ മസാലയൊക്കെ പറ്റി വെച്ചേക്കോ.
ഇവിടുത്തെ ഒരു കളി കാണിക്കാം ഗൈസ്. ചെടി നനയ്ക്കാനാന്നും പറഞ്ഞ് ഇറങ്ങിയതാണേ. ഇറങ്ങി കഴിഞ്ഞിട്ട് അവസാനം ചെടിയല്ല നനയ്ക്കുന്നത്.
ഞങ്ങൾ ഹന്നൂട്ടിയുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുക. പേരെന്നാ?
ഇറ്റാലിയ.
ആ, ഇഷാലിയ, ഇറ്റാലി എന്ന് പറയും. ഒരു പുറത്തായിരുന്നു, വന്നിട്ടുണ്ട്. അവരെ കാണാൻ പോവുക.
അംഗൻവാടി അംഗൻവാടിയിലും ഇറ്റാലിയനാ വിളിച്ചോണ്ടിരുന്നത് ടീച്ചറും.
അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നേരം കളിക്കാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെ പിള്ളേർ കുറേ നേരമൊക്കെ കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അതിന് എടുത്തെറിയലും പരിപാടികളൊക്കെ ആയിരുന്നു. രണ്ടുപേരും ദേ ഒരേ കളറുള്ള ഉടുപ്പൊക്കെ ഇട്ടേക്കുന്നത്. ഞാൻ എന്നിട്ട് പിള്ളേരൊക്കെ വെച്ച് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഒക്കെ നടത്തി ചുമ്മാ ഒരു രസത്തിന്. അങ്ങനെ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ അവർ കളിക്കാൻ പോയിട്ടോ.
ബുദ്ധി ഉപയോഗിച്ചു അതവിടെ പോയി. അച്ഛൻ എനിക്കൊരു ബുദ്ധി ഉപയോഗിച്ചു.
ഏ
മതി, ഇത് മതി.
ചില
നിന്റെ അടിയിലുണ്ടോ? മതി.
ചില
നിനക്ക് തരാനടിയത്.
മുട്ടയിൽ.
ഞങ്ങളൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അവിടെ നിന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെയും ടേക്ക് കെയർ, ബൈ.